ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 9, രാജവിദ്യാ രാജഗുഹ്യ യോഗം തുടർന്ന് വായിക്കുന്നു.
अनन्याश्चिन्तयन्तो मां ये जनाः पर्युपासते तेषां नित्याभियुक्तानां योगक्षेमं वहाम्यहम्।
ആരൊക്കെയാണോ അല്പം പോലും അന്യമനസ്കരാകാതെ പരമാത്മാവായ എന്നെ തന്നെ സ്മരിച്ച് ഇടവിടാതെ ഭജിക്കുന്നത്, ആ ഏകാന്ത ഭക്തന്മാരുടെ ലൗകികവും ആധ്യാത്മികവുമായ എല്ലാ ക്ഷേമവും ഞാൻ കാത്തു സൂക്ഷിക്കുന്നു. ഒരു ഗർഭസ്ഥ ശിശു യാതൊരു പ്രയത്നവും കൂടാതെ ഗർഭപാത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് പോലെ ഹൃദയവും മനസ്സും പൂർണ്ണമായും എന്നിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് എന്നേക്കാൾ പ്രിയങ്കരമായി മറ്റൊന്നുമില്ല. അവർ അവരുടെ ജീവിതം മുഴുവനും എനിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. എന്നെ മാത്രം പ്രേമിക്കുകയും ഏകാഗ്രമായ ഭക്തിയോടുകൂടി എന്നെ എപ്പോഴും സ്മരിക്കുകയും ചെയ്യുന്ന അവരുടെ വിനീത ദാസനാണ് ഞാൻ. എന്നെ ഉപാസിക്കുന്ന അവരെ സ്വമനസാലെ ഞാൻ സേവിക്കുന്നു. അവർ എൻ്റെ പൊരുളിനോട് ഐക്യം പ്രാപിക്കുകയും എന്നോടുള്ള ഭക്തിമാർഗത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന നിമിഷം മുതൽ അവരുടെ ക്ലേശവും ആധിയും എൻ്റേതായി തീരുന്നു. ഒരു തള്ള പക്ഷി ചിറക് മുളയ്ക്കാത്ത തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത് പോലെ അവരുടെ കർത്തവ്യവും ചുമതലയും എൻ്റെ കർത്തവ്യവും ചുമതലയുമായി തീരുന്നു. ഒരമ്മ തൻ്റെ സുഖസൗകര്യങ്ങളെ അവഗണിച്ചു പോലും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നത് പോലെ എന്നിൽ ജീവിതം അർപ്പിച്ചിട്ടുള്ളവർക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നു. ഞാനുമായി താദാത്മ്യം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം തൃപ്തികരമായി ഞാൻ നിറവേറ്റി കൊടുക്കുന്നു. എന്നെ സേവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഞാൻ ദിവ്യവും കരുണാമസൃണവുമായ സ്നേഹം നൽകി അനുഗ്രഹിക്കുന്നു. ഇപ്രകാരം അവരുടെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ നിറവേറ്റി കൊടുക്കുകയും അവർക്കുള്ളതിനെയെല്ലാം പരിത്രാണം ചെയ്യുകയും ചെയ്യുന്നു. എന്നെ ശരണം പ്രാപിച്ചിട്ടുള്ളവരുടെ ക്ഷേമം കാത്തു സൂക്ഷിക്കുന്നത് എനിക്ക് പ്രത്യേകം താല്പര്യമുള്ള കാര്യമാണ്.
येऽप्यन्यदेवता भक्ताः यजन्ते श्रद्धयान्विताः तेऽपि मामेव कौन्तेय यजन्त्यविधिपूर्वकम्।
അല്ലയോ അർജുന, ഏതേത് ഭക്തന്മാരാണോ ശ്രദ്ധയോടു കൂടിയവരായി ഇന്ദ്രാദി ദേവന്മാരെ ആരാധിക്കുന്നത്, അവരും മോക്ഷത്തെ പ്രാപിക്കുന്നതായ വിധിപ്രകാരമല്ലാതെ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. എൻ്റെ സർവകമായ സ്വഭാവം മനസ്സിലാക്കാതെ അഗ്നി, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയ ദേവന്മാരെ തങ്ങളുടെ പാരമ്പര്യാചാര്യങ്ങൾ അനുസരിച്ച് യജിക്കുന്ന മറ്റു കൂട്ടരുണ്ട്.
ഞാൻ മുഴുവൻ പ്രപഞ്ചവും ആയതുകൊണ്ട് അവരുടെ ഉപാസന എന്നിൽ തന്നെ വന്നു ചേരുമെങ്കിലും അവരുടെ വഴി യോഗ്യമായിട്ടുള്ളതല്ല. അത് തെറ്റായ വഴിയാണ്. ഒരു വൃക്ഷത്തിൻ്റെ ശാഖകളും ഇലകളും ഒരേ ബീജത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെങ്കിലും വൃക്ഷത്തിനാവശ്യമായ വെള്ളം വലിച്ചെടുക്കുന്നത് വേരുകളായതുകൊണ്ട് വേരുകളെയല്ലേ നനയ്ക്കേണ്ടത്? 10 ഇന്ദ്രിയങ്ങളും ഒരേ ശരീരത്തിൻ്റെ വകയാണെങ്കിലും അതിൽ കൂടിയുള്ള അനുഭൂതി ആസ്വദിക്കുന്നത് ഒരാൾ മാത്രമാണ്. പാചകം ചെയ്ത ഭക്ഷണം ആരെങ്കിലും തൻ്റെ ശ്രവണപുടങ്ങളിൽ തള്ളിക്കയറ്റുമോ? പരിമളം പരത്തുന്ന പുഷ്പങ്ങൾ കർണപുടങ്ങളിൽ കെട്ടിത്തൂക്കുമോ? ഭക്ഷണം നാക്കുകൊണ്ട് രുചിച്ചറിയേണ്ടതുപോലെ, സുഗന്ധം നാസിക കൊണ്ട് മണത്തറിയേണ്ടതുപോലെ എന്നെ ഞാനായി തന്നെ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തിലാണ് ഉപാസിക്കേണ്ടത്. എന്നെ അറിയാതെ നടത്തുന്ന ആരാധന നിഷ്ഫലവും നിരർത്ഥകവുമാണ്. ആകയാൽ എല്ലാ കർമ്മങ്ങളും വ്യക്തമായ ദർശനത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്. ഈ ദർശനം എല്ലായ്പ്പോഴും നിർമ്മലവും നിഷ്കളങ്കവും ആയിരിക്കണം താനും.
अहं हि सर्वयज्ञानां भोक्ता च प्रभुरेव च न तु मामभिजानन्ति तत्त्वेनातश्च्यवन्ति ते।
സകല യജ്ഞങ്ങളുടെയും സ്വീകർത്താവും ഫലദാതാവും ഞാൻ തന്നെയാകുന്നു. അങ്ങനെയിരിക്കുന്ന എന്നെ യഥാർത്ഥമായി അവർ അറിയുന്നില്ല. അത് നിമിത്തം എന്നെ പ്രാപിക്കാതെ സംസാര സാഗരത്തിലേക്ക് അവർ വീണ്ടും വീണ്ടും വഴുതി വീഴാനിടയാകുന്നു. മറ്റ് ദേവതകൾക്ക് അർപ്പിക്കുന്ന എല്ലാവിധത്തിലുമുള്ള യജ്ഞാർപ്പണങ്ങൾ മറ്റാരിലും എത്താതെ പരമസ്വീകർത്താവായ എന്നിൽ മാത്രമാണ് വന്നു ചേരുന്നതെന്ന് നല്ലതുപോലെ മനസ്സിലാക്കുക. എല്ലാ യജ്ഞങ്ങളുടെയും ആരംഭവും അവസാനവും ഞാൻ തന്നെയാണ്. എന്നിട്ടും വിവേകശൂന്യരായ ആളുകൾ എന്നെ വിസ്മരിച്ചിട്ട് മറ്റു ദേവന്മാരെ ഉപാസിക്കുന്നു. ഗംഗയിലെ പരിശുദ്ധ ജലം ദേവന്മാർക്കും പിതൃക്കൾക്കുമായി തർപ്പണം ചെയ്യുന്നുവെന്ന സങ്കല്പത്തോടെ ഗംഗയിലേക്ക് തന്നെയല്ലേ വീണ്ടും ഒഴിക്കുന്നത്? അതുപോലെ എനിക്കുള്ളത് എനിക്ക് തന്നെ അവർ നൽകുകയാണെങ്കിലും അത് വിവിധ രീതിയിലുള്ള വിശ്വാസത്തിൽ കൂടിയാണ്. തന്മൂലം അല്ലയോ അർജുന, അവർ എന്നെ പ്രാപിക്കുന്നതേയില്ല. അവർ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ദേവന്മാരുടെ അടുത്തെത്തിച്ചേരുന്നു.
यान्ति देवव्रता देवान् पितॄन् यान्ति पितृव्रताः। भूतानि यान्ति भूतेज्याः यान्ति मद्याजिनोऽपि माम्।
ദേവതകളെ ഉദ്ദേശിച്ച് വ്രതാനുഷ്ഠാനം നടത്തുന്നവർ ദേവന്മാരെ പ്രാപിക്കുന്നു. പിതൃക്കളെ ഉദ്ദേശിച്ച് വ്രതങ്ങളെ അനുഷ്ഠിക്കുന്നവർ പിതൃക്കളെയും, വിനായകാദി ഭൂതങ്ങളെ പൂജിക്കുന്നവർ ഭൂതങ്ങളെയും പ്രാപിക്കുന്നു. എന്നാൽ അക്ഷയനായും പരമാനന്ദ സ്വരൂപനുമായിരിക്കുന്ന എന്നെ പൂജിക്കുന്നവർ എന്നെ പ്രാപിക്കുന്നു. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സമർപ്പണം നടത്തി ഓരോ ദേവന്മാരെ ഉപാസിക്കുന്നവർ മരണശേഷം അതത് ദേവന്മാരുമായി ഐക്യം പ്രാപിക്കുന്നു. പിതൃക്കൾക്ക് വേണ്ടി വിശ്വാസപൂർവ്വം അനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും മരണശേഷം അതത് പിതൃക്കളുടെ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഐന്ദ്രജാലികമായ വശീകരണ ശക്തി ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ശ്രേഷ്ഠന്മാരായ ദേവന്മാരാണെന്ന് കരുതി ഉപദേവന്മാരെയും പ്രേതാത്മാക്കളെയും ആരാധിക്കുന്നവർ ശരീരം നശിക്കുമ്പോൾ അക്കൂട്ടരുമായി ചേരുന്നു. ഇപ്രകാരം അവരുടെ പ്രവൃത്തികൾ അവരുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായ ഫലം നൽകുന്നു. എൻ്റെ ഭക്തന്മാർ അവരുടെ നേത്രങ്ങൾ കൊണ്ട് തന്നെ എന്നെ കാണുകയും എന്നെപ്പറ്റിയുള്ള പ്രശംസകൾ കേൾക്കുകയും എന്നെ തന്നെ മനസ്സിൽ ധ്യാനിക്കുകയും അവരുടെ നാവുകൾ എന്നെപ്പറ്റിയുള്ള സ്തുതിഗീതങ്ങൾ പാടുകയും ചെയ്യുന്നു. അവർ എൻ്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും എനിക്ക് വേണ്ടി മാത്രം ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അവരുടെ ജ്ഞാനം എന്നിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ബാഹ്യമായും ആഭ്യന്തരമായും അവർ എന്നിൽ സംതൃപ്തരാണ്. അവരുടെ സമ്പൂർണ്ണ ജീവിതം എന്നിൽ സമർപ്പിച്ചിരിക്കുന്നു. അവർക്കുള്ള അല്പമായ അഹന്ത എൻ്റെ ദിവ്യമായ മാഹാത്മ്യത്തെ കൊണ്ടാടുന്നതിന് വേണ്ടിയുള്ളതാണ്. ഈ ലോകത്തിൽ എന്തെങ്കിലും അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് എന്നെ അറിയണമെന്ന് മാത്രമാണ്. അവരുടെ അത്യാസക്തി എന്നിലുള്ള അത്യാസക്തി മാത്രമാണ്. എന്നോടുള്ള സ്നേഹം അവരിൽ നിറഞ്ഞു തുളുമ്പുകയാണ്. ദിവ്യമായ മതിഭ്രമത്തിൻ്റെ ലഹരിയിൽപ്പെട്ട അവർ ലോകത്തെ വിസ്മരിക്കുന്നു. അവർ എന്ത് ധർമ്മശാസ്ത്രങ്ങൾ പഠിച്ചാലും എന്ത് മന്ത്രങ്ങൾ ഉരുവിട്ടാലും എന്ത് കർമ്മങ്ങൾ ചെയ്താലും അതെല്ലാം എനിക്കുള്ള ഭക്തിപൂർവകമായ ദൈവാരാധനയാണ്. നിശ്ചയമായും മരണത്തിന് മുമ്പ് തന്നെ അവർ ഞാനുമായി ഐക്യം പ്രാപിക്കുന്നു. അപ്പോൾ പിന്നെ മരണശേഷം അവർ വേറെ എവിടെയാണ് പോവുക? ബാഹ്യമായ ആചാരക്രമങ്ങൾ കൊണ്ട് എന്നെ പ്രാപിക്കുക അസാധ്യമാണ്. അല്ലയോ അർജുന, ഉദാരമായ ആത്മസമർപ്പണത്തിൽ കൂടിയല്ലാതെ മറ്റൊരു വിധത്തിലും ആർക്കും എൻ്റെ ശാശ്വത സ്വരൂപത്തിൻ്റെ പരമാനന്ദം അനുഭവിക്കാൻ കഴിയുകയില്ല. എന്നെ അറിയുമെന്ന് പറയുന്നവർ എന്നെപ്പറ്റി ഒന്നും അറിയുന്നില്ല. താൻ പരിപൂർണനാണെന്ന് ഡംഭ് കാണിക്കുന്നവൻ അപൂർണനാണ്. തനിക്ക് ആത്മസാക്ഷാത്കാരം ലഭിച്ചു എന്ന് പൊങ്ങച്ചം പറയുന്നവൻ്റെ വാക്കുകൾ പൊള്ളയാണ്. അതുപോലെ പരിത്യാഗം, തപോനിഷ്ഠ, ദാനധർമ്മം തുടങ്ങി തൻ്റെ യത്നങ്ങളെപ്പറ്റി അഭിമാനജനകമായി സംസാരിക്കുന്നവൻ്റെ സംസാരത്തിന് ഒരു പുൽക്കൊടിയുടെ വില പോലും കൽപ്പിക്കാനില്ല. ആലോചിച്ചു നോക്കൂ, വേദങ്ങളെക്കാൾ കൂടുതൽ വിജ്ഞാനം ഉൾക്കൊള്ളുന്ന വേറെ എന്തെങ്കിലുമുണ്ടോ? ശേഷനേക്കാൾ കൂടുതൽ വാചാലതയോടും വൈഭവത്തോടും വചിക്കുന്ന മറ്റാരെങ്കിലുമുണ്ടോ? ആ ശേഷൻ പോലും എൻ്റെ ദിവ്യതൽപത്തിൻ്റെ കീഴിലേക്ക് ചുരുങ്ങുകയാണ്. ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദങ്ങൾ പിൻവാങ്ങുകയാണ്. സനകാദി മുനികൾ പോലും അന്താളിക്കുന്ന താപസവൃത്തിയിൽ ശൂലപാണിയോടൊപ്പം തല ഉയർത്തിപ്പിടിക്കാൻ കഴിവുള്ള ഏതെങ്കിലും തപോധനനുണ്ടോ?
ആ പരമശിവൻ കൂടി വിനയാന്വിതനായി എൻ്റെ പാദക്ഷാളനം നടത്തിയ പുണ്യജലം തൻ്റെ തലയിൽ തൂവുന്നു. ലക്ഷ്മീദേവിയേക്കാൾ സമ്പന്നയായി ആരെങ്കിലുമുണ്ടോ? സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും അത്ഭുത ശക്തിയുടെയും ദേവതമാർ അവളെ പരിചരിച്ച് അവളുടെ രമ്യഹർമ്മത്തിൽ കഴിയുന്നു. അവൾ നിർമ്മിച്ച കളിവീടുകളാണ് ദേവന്മാരുടെ ഭവനങ്ങളെങ്കിൽ അതിൽ വസിക്കുന്ന ഇന്ദ്രനും മറ്റ് ദേവന്മാരും അവരുടെ വെറും കളിക്കോപ്പുകളല്ലേ? അപ്രിയമുണ്ടാകുമ്പോൾ ലക്ഷ്മീദേവി ഈ കളിവീടുകളെ ഉടച്ചു കളഞ്ഞാൽ മഹിതനായ ഇന്ദ്രനും മറ്റ് ദേവന്മാരും ഭിക്ഷുക്കളായി തീരുകയില്ലേ? ഈ ദേവതമാർ വീക്ഷിക്കുന്ന വൃക്ഷങ്ങൾ ആഗ്രഹസിദ്ധി കൈവരുത്തുന്ന കൽപ്പതരുക്കളായി മാറുന്നു. ഇപ്രകാരം ശക്തകളായ പരിചാരികമാരോടുകൂടിയ ലക്ഷ്മി ദേവിക്ക് പോലും ഇവിടെ ഉയർന്ന ബഹുമതി ലഭിക്കുന്നില്ല. അവളുടെ എല്ലാ അഹന്തയും ആഡംബരങ്ങളും ഉപേക്ഷിച്ച് ഹൃദയംഗമമായി എന്നെ സേവിക്കുമ്പോൾ മാത്രമേ എൻ്റെ കാലുകൾ കഴുകുന്നതിനുള്ള ഭാഗ്യം അവൾക്ക് സിദ്ധിക്കുന്നുള്ളൂ. അതുകൊണ്ട് അല്ലയോ അർജുന, സ്ഥാനമാനങ്ങൾ കൊണ്ടുള്ള അഹംഭാവം ഉപേക്ഷിക്കുക. ആത്മപ്രശംസയും ആഡംബരവും വലിച്ചെറിയുക. ജ്ഞാനിയാണെന്നുള്ള വൃഥാഭിമാനം കൈവെടിയുക. വിനയത്തോടെ എല്ലാവരെയും വണങ്ങുക. വിശ്വത്തിൻ്റെ മുന്നിൽ വിനയാന്വിതനാകുമ്പോൾ നീ എന്നോട് കൂടുതൽ അടുക്കുന്നു. സഹസ്രകിരണന്റെ മുന്നിൽ താരാനാഥൻ വിളറി വെളുക്കുമ്പോൾ മിന്നാമിനുങ്ങ് അതിൻ്റെ ഇറ്റു വെളിച്ചം കാട്ടി ഞെളിയുന്നതെങ്ങനെയാണ്? ലക്ഷ്മീദേവിയുടെ ഔന്നത്യമോ മഹേശ്വരന്റെ കഠിന തപോനിഷ്ഠയോ നിസ്സാരതയിലേക്ക് മങ്ങിമറിയുമ്പോൾ സാധാരണക്കാരനായ ഒരു മർത്യൻ എങ്ങനെയാണ് എൻ്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കുക? ആകയാൽ ദേഹാഭിമാനം ഉപേക്ഷിച്ച് നിരർത്ഥകമായ ധനപ്രമത്തതയെ വലിച്ചെറിഞ്ഞ് മായാമോഹത്തിൻ്റെ വലയത്തിൽ നിന്ന് മോചിതനായി സമ്പൂർണമായി എന്നെ ശരണം പ്രാപിക്കുന്നവന് മാത്രമേ ഞാനുമായും താദാത്മ്യം പ്രാപിക്കുന്നതിന് അർഹതയുള്ളൂ എന്ന് മനസ്സിലാക്കിയാലും.
पत्रं पुष्पं फलं तोयं यो मे भक्त्या प्रयच्छति तदहं भक्त्युपहृतम् अश्नामि प्रयतात्मनः।
ആരാണോ ശുദ്ധചിത്തനായി നിഷ്കാമമായ ഭക്തിയോടെ എനിക്ക് ഇലയോ പൂവോ കായോ ജലമോ അർപ്പിക്കുന്നത്, ആ പത്രപുഷ്പാദിയെ ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. എൻ്റെ ഒരു ഭക്തൻ നിസ്സീമമായ ആനന്ദത്തോടും സ്നേഹത്തോടും കൂടി ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ഫലം എനിക്ക് ഉപഹാരമായി നൽകുമ്പോൾ ഞാനത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അതിൻ്റെ ഞെട്ടുപോലും കളയാതെ ആദരവോടെ ആഹരിക്കുന്നു. പ്രേമത്തിൻ്റെയും ഭക്തിയുടെയും ചിഹ്നമായി ഒരു പുഷ്പമാണ് അവൻ തരുന്നതെങ്കിൽ അത് വാസനിക്കാനുള്ളതാണെങ്കിലും ഞാൻ വായിലിട്ട് ആസ്വദിക്കുന്നു. എന്തിന് പുഷ്പത്തിൻ്റെ കാര്യം പറയുന്നു? ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ ഉണങ്ങിയതോ പച്ചയോ ആയ ഇലയായാൽ പോലും അഗാധമായ പ്രേമവായ്പോടെ എനിക്ക് നൽകിയാൽ അത് വിശക്കുന്ന ഒരുവൻ ആർത്തിയോടെ അകത്താക്കുന്ന അമൃത് പോലെ സന്തോഷത്തോടെ ഞാൻ കഴിക്കുന്നു. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഒരില പോലും ലഭ്യമായില്ലെങ്കിൽ അല്പം ജലം ലഭിക്കുന്നതിന് ഒരു പ്രയാസവും ഉണ്ടായിരിക്കുകയില്ലല്ലോ.
വില കൊടുക്കാതെയും വലുതായ തിരച്ചിൽ നടത്താതെയും എവിടെയും സുലഭമായി ലഭിക്കുന്നതാണ് ജലം. പരിശുദ്ധമായ പ്രതിപത്തിയോടുകൂടി അവൻ്റെ സർവസ്വമായി എനിക്ക് നിവേദിക്കുന്ന ജലത്തെ എനിക്ക് വേണ്ടി വൈകുണ്ഠത്തേക്കാൾ വലുതും വിശിഷ്ടവുമായ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു തന്നതുപോലെ ഞാൻ വിലമതിക്കുന്നു. അത് എൻ്റെ മാറിലണിയുന്ന കൗസ്തുഭത്തേക്കാൾ തിളക്കമേറിയ രത്നമായി ഞാൻ കരുതും. ആ നിവേദ്യം പാലാഴിയെപ്പോലെ മനം കവരുന്ന മനോഹരമായ ശയ്യാഗൃഹങ്ങൾ നിർമ്മിക്കുന്നതിനായി ഞാൻ നിരൂപിക്കും. അത് മഹാമേരു പർവ്വതത്തെക്കാളും വലുപ്പത്തിൽ കർപ്പൂര ചന്ദനാദി സുഗന്ധദ്രവ്യങ്ങൾ എൻ്റെ മുമ്പാകെ കത്തിച്ചതായിട്ട് ഞാൻ വിചാരിക്കും. അത് ആദിത്യൻ്റെ ആഭയുള്ള കൈത്തിരി വിളക്കുകളുടെ അണിയായി ഞാൻ കണക്കാക്കും. ആ നിവേദ്യത്തെ ഗരുഡനെപ്പോലുള്ള വാഹനങ്ങളായിട്ടോ കാമധേനുക്കളുടെ ആലയായിട്ടോ ഞാൻ ബഹുമാനിക്കും. അത് അമൃതിനേക്കാൾ ആസ്വാദ്യകരമായ മധുര പദാർത്ഥങ്ങളായി ഞാൻ സ്വീകരിക്കും. എൻ്റെ ഭക്തന്മാർ അർപ്പിക്കുന്ന ഒരു തുള്ളി വെള്ളം പോലും എനിക്ക് അമിതമായ ആഹ്ലാദം നൽകുന്നതായിരിക്കും. പ്രിയപ്പെട്ട അർജുന, ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടത്? സുദാമാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന അവൽപ്പൊതി എത്ര അക്ഷമയോടെയാണ് ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ അഴിച്ചതെന്ന് നീ കണ്ടതല്ലേ? ഞാൻ ഭക്തിയും സ്നേഹവും മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. ഉയർന്നതും താണതും തമ്മിൽ എനിക്ക് യാതൊരു വിവേചനവുമില്ല. മറ്റെല്ലാറ്റിനെയും കാൾ ഞാൻ എൻ്റെ ഭക്തന്മാരിൽ വിലമതിക്കുന്നത് ഭക്തിയും ജീവകാരുണ്യവുമാണ്. വാസ്തവത്തിൽ ഒരിലയും പൂവും പഴവും ദൈവാരാധനയിൽ കേവലമായ ചിഹ്നം മാത്രമല്ലേ ആകുന്നുള്ളൂ. അഗാധമായ പ്രേമത്തോടുള്ള പരിപൂർണ സമർപ്പണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലയോ അർജുന, അത് സാധിതപ്രായമാക്കാൻ നിസ്സാരമായ ഒരു വഴിയുണ്ട്. എന്നെ സമ്പൂർണമായി വിശ്വസിക്കുകയും നിന്റെ ഹൃദയ കോവിലിൽ കുടിയിരുത്തുകയും ചെയ്യുക.
यत्करोषि यदश्नासि यज्जुहोषि ददासि यत् यत्तपस्यसि कौन्तेय तत्कुरुष्व मदर्पणम्।
അല്ലയോ അർജുന, നീ എന്ത് ചെയ്താലും എന്ത് ഭുജിച്ചാലും എന്ത് ഹോമിച്ചാലും എന്ത് ദാനം ചെയ്താലും എന്ത് തപസ് ചെയ്താലും അതൊക്കെ പരമാത്മാവായ എനിക്ക് സമർപ്പണമായി ചെയ്യുക. നീ എങ്ങനെയെല്ലാം പ്രവർത്തിച്ചാലും എന്തെല്ലാം സുഖങ്ങൾ അനുഭവിച്ചാലും ഏതെല്ലാം വിധത്തിലുള്ള യാഗങ്ങൾ നടത്തിയാലും അർഹതയുള്ളവർക്ക് അവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് എന്തെല്ലാം പാരിതോഷികങ്ങൾ നൽകിയാലും എൻ്റെ സേവകന്മാർക്ക് എന്തെല്ലാം പ്രതിഫലം കൊടുത്താലും ഏതെല്ലാം തരത്തിലുള്ള തപസ്സോ വ്രതങ്ങളോ അനുഷ്ഠിച്ചാലും അപ്രകാരമുള്ള കർമ്മങ്ങൾ ഓരോന്നിൻ്റെയും സ്വഭാവമനുസരിച്ച് അങ്ങേയറ്റം ദൃഢമായ പ്രതിപത്തിയോടെ ചെയ്യുന്നതായാലും അതെല്ലാം എനിക്കായി സമർപ്പിക്കുക. എന്നാൽ ഇപ്രകാരമൊക്കെ പ്രവർത്തിച്ചുവെന്ന സംഗതി ഒരിക്കലും നിന്റെ അഹംഭാവത്തിന് ഇട നൽകരുത്. എങ്കിൽ മാത്രമേ എനിക്ക് സമർപ്പിക്കുന്ന കർമ്മങ്ങൾ ഉദ്ദേശശുദ്ധിയുള്ളതും പവിത്രങ്ങളും ആയിരിക്കുകയുള്ളൂ.
ശുഭാശുഭഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഃ. സന്ന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി.
ഇപ്രകാരം എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമാക്കി തീർത്താൽ പുണ്യപാപ ഫലരൂപത്തിലുള്ള കർമ്മവാസനാബന്ധങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അവയിൽ നിന്ന് മുക്തനായതിൻ്റെ ശേഷം സന്യാസയോഗം കൈവന്ന് നീ പരമാത്മാവായ എന്നെ പ്രാപിക്കും. വറുത്ത വിത്ത് പൊട്ടി മുളയ്ക്കുകയില്ല. അതുപോലെ എനിക്ക് സമർപ്പിക്കുന്ന ക്രിയകൾ സൽക്രിയകളായാലും ദുഷ്ക്രിയകളായാലും അവയ്ക്ക് യാതൊരു കർമ്മഫലവും ഉണ്ടാവുകയില്ല. അല്ലയോ പ്രിയങ്കരനായ സുഹൃത്തെ, എനിക്ക് സമർപ്പിക്കാത്ത കർമ്മങ്ങൾ സുഖത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ ഫലദായകങ്ങളായിരിക്കും. അതിൻ്റെ പരിഹാരമായി ഒരുവൻ വീണ്ടും ജന്മമെടുത്ത് ഈ വക സുഖദുഃഖങ്ങളെ അനുഭവിക്കേണ്ടി വരും. എന്നാൽ എല്ലാ കർമ്മങ്ങളും എനിക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ ജനനവും മരണവും നിവൃത്തമാകുന്നു. ജനനത്തിൽ നിന്ന് ഉടലെടുക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും അപ്രത്യക്ഷമാകുന്നു. അതുകൊണ്ട് അല്ലയോ അർജുന, നീ ഇതേപ്പറ്റിയെല്ലാം ചിന്തിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. ശരിയായും സരളമായുമുള്ള നിവൃത്തിമാർഗം ഞാൻ നിനക്ക് വെളിവാക്കി തന്നു കഴിഞ്ഞു. ശരീരത്തിൻ്റെ ബന്ധനത്തിന് നീ വശകനാകരുത്. സുഖദുഃഖങ്ങളുടെ സാഗരത്തിൽ മുങ്ങാൻ ഇടയാകരുത്. ഞാൻ ഉപദേശിച്ചു തന്ന വഴിയിൽ കൂടി ആനന്ദകരവും ശാശ്വതവുമായ എൻ്റെ അസ്തിത്വത്തിൽ ആമഗ്നനാവുക.